ബിഗ് ബോസിന്റെ നാളത്തെ പ്രൊമോ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ഗെയിമാണ്. ആ ഗെയിമെന്ന് പറഞ്ഞാൽ ഇവർക്ക് പണം സ്വരൂപിക്കാനുള്ളൊരു ടാസ്ക്കാണ്. അതായത് ആ മെയിൻ ഡോറിലൂടെ പുറത്തേക്ക് പോയിട്ട് പത്ത് സെക്കൻഡ് കൊടുക്കും. ഈ പത്ത് സെക്കൻഡിന്റെ ഉള്ളിൽ അവിടുന്ന് പണപ്പെട്ടി എടുത്ത് പുറത്തുനിന്ന് അകത്തേക്ക് കയറണം, അല്ലെങ്കിൽ ആ ഡോർ എന്നേക്കുമായി ക്ലോസ് ചെയ്യും. അപ്പോൾ അതെടുത്തിട്ട് ആരും വരണം കാണാനില്ല. സീറോ സെക്കൻഡ് വരെ അവിടെ ആരും എത്തുന്നില്ല. അപ്പോൾ ഇതിന് മുന്നേ ഇവരെല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അനുമോൾ അവിടെ ഇപ്പോൾ ആകെ സംസാരിക്കുന്നത് അനീഷിനോടാട്ടോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനീഷിന് കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്രയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഒരു പക്ഷേ അനുമോൾ ഇങ്ങനെ ഒരു ടാസ്ക് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അനുമോൾക്ക് എങ്ങനെ പോയാലും സെക്കൻഡ് പ്രൈസ് ഉറപ്പായിരുന്നു. പക്ഷേ മലയാളികളെല്ലാവരും കാത്തിരുന്നത് ഒന്നെങ്കിൽ സെക്കൻഡ് അല്ലെങ്കിൽ ഫസ്റ്റ്, ഈ രണ്ടെണ്ണത്തിൽ എന്തായാലും ഒന്ന് സംഭവിക്കുമായിരുന്നു. പക്ഷെ അനുമോളുടെ ഈ യാത്ര എല്ലാവരും ഭയങ്കര നിരാശയിലേക്കാണ് ഇന്ന് രാത്രി കൊണ്ടുപോയിരിക്കുന്നത്. അനുമോൾ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫീലാവും. കാരണം അനുമോൾ നല്ല രീതിയിൽ കണ്ടൻറ്റ് കൊടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. നമുക്ക് കൂടുതൽ അറിയാം.